ഇന്നത്തെ വീഡിയോ നമ്മൾ പരിശോധിക്കുന്നത് വാട്സപ്പിൽ നമ്മൾ ഫോട്ടോ അയച്ചു കൊടുക്കുമ്പോൾ നമുക്കൊരു സെറ്റിങ്സ് ഉണ്ട്. വളരെ തീർച്ചയായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സെറ്റിങ്സ് ആണ്. അതിനുവേണ്ടി ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാനൊരു ഫോട്ടോ അയച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഞാനൊരു ഫോട്ടോ ഇവിടെ ഗാലറിയിൽ പോയി സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം മുകളിലൂടെ കാണാം HD എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇങ്ങനെ അയച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഫോട്ടോ നല്ല ക്വാളിറ്റിയിൽ അയച്ചു കൊടുക്കാൻ സാധിക്കും. പക്ഷേ പല ആളുകൾക്കും സംഭവിക്കുന്നത്, നമ്മൾ ഇതേപോലെ ഫോട്ടോ സെലക്ട് ചെയ്യും, HD select ചെയ്യാൻ മറന്നു പോകും. പിന്നെ ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് വീണ്ടും HD select ചെയ്ത് വീണ്ടും അയച്ചു കൊടുക്കും. എന്നാൽ ഇനി അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ വാട്സപ്പിൽ ഒരു സെറ്റിങ്സ് ഉണ്ട്. ആ സെറ്റിങ്സ് നിങ്ങൾ ഒരു തവണ എനേബിൾ ചെയ്താൽ പിന്നെ നിങ്ങൾ അയക്കുന്ന ഫോട്ടോകളൊക്കെ തന്നെ HD സെറ്റിങ്സിലേക്ക് ഓട്ടോമാറ്റിക്കായി മാറും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി വാട്സപ്പ് നമുക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിൽ കാണുന്ന 3 ഡോട്ട് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം സെറ്റിങ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. കുറച്ച് നമുക്ക് താഴേക്ക് വരുമ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടേക്ക് കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മീഡിയ അപ്ലോഡ് ക്വാളിറ്റി എന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നമ്മുടെ എല്ലാവരുടെയും ഫോണിൽ ഏറ്റവും മുകളിലുള്ള സ്റ്റാൻഡേർഡ് ക്വാളിറ്റി എന്നുള്ള ഓപ്ഷനിലായിരിക്കും കിടക്കുന്നുണ്ടാവുക. അത് നമുക്ക് ജസ്റ്റ് താഴെ കാണുന്ന HD ക്വാളിറ്റിയിലേക്ക് മാറ്റിയിടുക. എന്നിട്ട് സേവ് കൊടുക്കുക. ആർക്കെങ്കിലും ഒരു ഫോട്ടോ അയച്ചു കൊടുത്താൽ അതെല്ലാം ഓട്ടോമാറ്റിക്കായി HD ക്വാളിറ്റിയിൽ സെൻഡാകും. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുക്കുമ്പോൾ നമ്മൾക്ക് ഒരു ഓപ്ഷനുണ്ട്. നമ്മൾ ആ ഓപ്ഷനിൽ പോയിട്ട് ഫോട്ടോ ക്ലിക്ക് ചെയ്യുന്നതിനേക്കാൾ മുന്നേ HD photo എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം. എല്ലാ ഫോട്ടോ എടുക്കുമ്പോൾ നമുക്ക് ഈ ഓപ്ഷൻ കിട്ടണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും ആവശ്യത്തിന് വേണ്ടി ആർക്കെങ്കിലും ഒരു ഫോട്ടോ അയച്ചു കൊടുക്കുമ്പോൾ നമ്മളുടെ മൊബൈലിൽ മോർ എന്ന ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് HD എന്നുള്ള ഒരു ഓപ്ഷൻ കാണിക്കും. അതിൽ സെലക്ട് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഫോട്ടോ അയച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് വാട്സപ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗാലറിയിൽ പോയി ഫോട്ടോ സെലക്ട് ചെയ്യുമ്പോൾ HD എന്നുള്ള ഒരു ഓപ്ഷൻ കാണിക്കും. അല്ലാതെ എല്ലാ ഫോട്ടോകൾക്കും ഇത് HD എന്ന ഐക്കൺ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ഫോട്ടോ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. നല്ല ക്വാളിറ്റിയിൽ നമ്മൾക്ക് ഫോട്ടോ കിട്ടണമെങ്കിൽ HD എന്നുള്ള ഒരു ഓപ്ഷൻ നമ്മളുടെ ക്യാമറയിലുണ്ട്. അതൊന്ന് സെറ്റിങ്സിൽ പോയി മാറ്റം വരുത്തിയതിന് ശേഷം നിങ്ങൾ ഈ ഫോട്ടോ എടുത്ത് ജസ്റ്റ് ഒന്ന് HD ക്വാളിറ്റിയിൽ നിന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. Thank.